കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധവുമായി വിവിധ രൂപതകൾ. കോഴിക്കോട്ട് നടക്കുന്ന പ്രതിഷേധത്തിന് ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ നേതൃത്വം നൽകും. ആലുവ മേഖലയിലെ വിവിധ പള്ളികളുടെയും സന്യാസി സമൂഹങ്ങളുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും നടക്കും. ദിലീപ് ദേവസ്യയും ദീപക് മലയമ്മയും നമുക്കൊപ്പം ചേരുന്നു വിവരങ്ങളുമായി. ദിലീപ് ദേവസ്യ, കൊല്ലം രൂപത ഈ വിഷയത്തിൽ കന്യാസ്ത്രീകൾക്കെതിരായ കേസ് എഴുതി തള്ളുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നാണ് വ്യക്തമാക്കിയത്. ഇന്നത്തെ പ്രതിഷേധം എങ്ങനെ?
Sujaya, വളരെ അതിശക്തമായിട്ട് തന്നെയാണ് കൊല്ലം രൂപത ഈ പ്രതിഷേധ രംഗത്തെത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഈ ക്രൈസ്തവ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനമുണ്ടായിരുന്നു. ഇന്ന് ഇപ്പോൾ കൊല്ലം രൂപത, അതായത് കൊല്ലം രൂപത ബിഷപ്പ് പോൾ ആന്റണി മുല്ലശ്ശേരിയുടെ നേതൃത്വത്തിൽ വലിയൊരു അൽമായരും വിശ്വാസികളും അതോടൊപ്പം തന്നെ സന്യസ്തരെല്ലാവരും അടക്കം വൈദികരടക്കമുള്ള വലിയൊരു സംഘങ്ങളാണ് ഇപ്പോൾ ഈ കൊല്ലം ചിന്നക്കട മൈതാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഒപ്പം മാത്രമല്ല, ഇവിടെ കന്യാസ്ത്രീമാരെ തുറങ്കിലടച്ചതിൻ്റെ ഒരു ദൃശ്യവൽക്കരണം കൂടി കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് കാണാം, രണ്ട് കന്യാസ്ത്രീമാരെ ജയിലിൽ അടച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു ദൃശ്യവൽക്കരണമാണ് കാണിച്ചിരിക്കുന്നത്. നീതിപീഠമേ മിഴിതുറക്കൂ എന്ന് കാണിച്ചുകൊണ്ട് ഈ മനുഷ്യത്വത്തിന്റെ പേരാണോ മനുഷ്യക്കടത്ത് എന്നുള്ള മുദ്രാവാക്യങ്ങളടക്കം ഉയർത്തിക്കൊണ്ടാണ് ക്രൈസ്തവ സംഘടനകളും ക്രൈസ്തവരും അടങ്ങുന്ന വലിയൊരു സംഘം ഇപ്പോൾ ചിന്നക്കട ജംഗ്ഷനിൽ പ്രതിഷേധ പ്രകടനമായി എത്തുന്നത്. പോൾ ആന്റണി മുല്ലശ്ശേരിയും ഒപ്പം തന്നെ NK Premachandran MP ഉണ്ട്, കോൺഗ്രസിന്റെ നേതാക്കളുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ അണിനിരന്നുകൊണ്ടാണ് കൊല്ലം നഗരത്തിലേക്ക് ഈ പ്രതിഷേധ പ്രകടനം എത്തി. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം തന്നെ വലിയ പ്രതിഷേധവുമായി അംഗങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇവിടേക്ക് ഈ വൈകുന്നേരങ്ങളിൽ കൊല്ലം നഗരത്തിലേക്ക് അക്ഷരാർത്ഥത്തിൽ നഗരം തന്നെ നിശ്ചലമാക്കിയിരിക്കുകയാണ്. അതായത് വാഹനങ്ങളൊന്നും തന്നെ കടന്നു പോകാൻ പറ്റാത്ത തരത്തിൽ വലിയൊരു പ്രതിഷേധ പ്രകടനമാണ് കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഉണ്ടാകുകയും ചെയ്തിരുന്നത്.
കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ റാലിയും സമ്മേളനവുമാണ് നമ്മൾ കൊല്ലം രൂപതയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ കാണുന്നത്.
ഇന്ന് ഇപ്പോൾ രാവിലെ
സന്യസ്തരുടെ അറസ്റ്റ് റദ്ദാക്കുക എന്ന പ്ലക്കാർഡുകളുമായാണ് വൈദികരും കന്യാസ്ത്രീകളും അൽമായരും അടങ്ങുന്ന സമൂഹം ഇപ്പോൾ പ്രതിഷേധ റാലി നടത്തുന്നത്. കോഴിക്കോട്ടേക്ക് വന്നാൽ ദീപക് മലയമ്മയുണ്ട് നമുക്കൊപ്പം. ദീപക് മലയമ്മ, കോഴിക്കോട്ടെ പ്രതിഷേധം ഏത് രീതിയിലാണ്? പ്രത്യേകിച്ചും ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ നിലപാട് ഇപ്പോൾ ഇരിങ്ങാലക്കുട രൂപത അധ്യക്ഷനൊക്കെ വിമർശിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. കോഴിക്കോട്ടെ പ്രതിഷേധം എങ്ങനെ?
Sujaya, ഇപ്പോൾ അല്പം മുൻപാണ് സെന്റ് ജോസഫ് ദേവാലയത്തിൽ നിന്ന് ഈ ഒരു പ്രതിഷേധ പ്രകടനം ആരംഭിച്ചിരിക്കുന്നത്. ഇതിൽ കോഴിക്കോട് അതിരൂപതയും ഒപ്പം തന്നെ താമരശ്ശേരി രൂപതയിലെയും എക്യുമെനിക്കൽ ഫോറത്തിന്റെയും കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെയും ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ ജാമ്യം സാധ്യമായിരിക്കുന്നത്. എന്നാൽ അതിനപ്പുറത്തേക്ക് ഈ കള്ളക്കേസാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ള നിലപാട് പൂർണ്ണമായും ഉയർത്തിപ്പിടിക്കുകയാണ് പ്രതിഷേധക്കാരെന്ന് പറയുന്നത്. നമുക്ക് അവരുടെ അടുത്ത് തന്നെ ചില പ്രതികരണങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ തേടാമെന്ന് കരുതുന്നു. ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നു, പക്ഷേ കേസ് പൂർണ്ണമായിട്ടും റദ്ദ് ചെയ്തിട്ടില്ല. എന്താണ് നിങ്ങളുടെ ആവശ്യം?
ജാമ്യം ലഭിച്ചതുകൊണ്ട് മാത്രം തീരുന്ന ഒരു വിഷയമല്ല ഇത്. കേരളത്തിന്റെ രാജ്യത്തിന്റെ മതസൗഹാർദ്ദ ഫാബ്രിക്കിന് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള പല പ്രവർത്തനങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്. അതുകൊണ്ട് തന്നെ കേവലം ജാമ്യം എന്നതിനപ്പുറത്ത് ഇവിടെ ആ വിക്ടിംസിനെ കൊണ്ട് അല്ലെങ്കിൽ ആ പെൺകുട്ടികളെ കൊണ്ട് കളവായി മൊഴി കൊടുക്കാൻ പ്രേരിപ്പിച്ച ആളുകൾ, ഇവിടെ നിയമം കയ്യിലെടുക്കാൻ ശ്രമിച്ച ആളുകൾ, അത്തരക്കാർക്കെതിരെയൊക്കെ നടപടികൾ വരുമ്പോഴാണ് ഇതിനകത്തൊരു വിശ്വാസം സാധാരണക്കാർക്ക് വരികയുള്ളൂ. അതിനുവേണ്ടി കൂടിയാണ് ഈ സമരം. മാത്രമല്ല, ഇത് പൊതുവായി മതപരമായ അവകാശങ്ങളെ ചോദ്യം ചെയ്യുന്ന, രാജ്യത്തിന് ഭരണഘടന നൽകുന്ന പൗരാവകാശങ്ങളെ ചോദ്യം ചെയ്യുന്ന അത്തരം നിലപാടുകൾക്കെതിരെയാണ് ഈ പ്രതിഷേധം.
പ്രതിഷേധം തുടരാനുള്ള ആലോചനയുണ്ടോ?
ഈ പ്രതിഷേധം ഇതൊരു സൂചനയാണ്. രാജ്യത്തിന്റെ ഭരണഘടന പറയുന്നത് എന്താണെന്ന് ആളുകളിലേക്ക് കൂടുതൽ എത്തിക്കുക എന്നതാണ് ഇതിന്റെയൊക്കെ ഉദ്ദേശം തന്നെ. മാത്രമല്ല, ഇവിടെ നമുക്ക് വിവിധ തരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ അതിനെതിരെ ഇത്തരത്തിൽ നിലപാടുകൾ എടുക്കുന്നത് ശരിയല്ല എന്ന് കാണിക്കാനാണ് തുടർച്ചയായ പ്രതിഷേധങ്ങൾ ഉണ്ടാകും.
Sujaya, അവരുടെ നിലപാട് വളരെ കൃത്യമാണ്. ഇത്തരത്തിൽ സമീപനങ്ങൾ തുടരുകയാണെങ്കിൽ തുടർ പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് നിലപാടായി പറയുകയും ചെയ്യുന്നത്. ഇവിടെ ഹിന്ദുവിനെയും ക്രൈസ്തവനെയും തമ്മിൽ വേർതിരിക്കാനുള്ള നീക്കങ്ങളുണ്ട്. ആ നീക്കങ്ങൾ ഒരു തരത്തിലും വിലപ്പോവില്ല എന്നുള്ളതാണ് മുദ്രാവാക്യങ്ങളിൽ ഉൾപ്പെടെ ഈ പ്രതിഷേധക്കാർ ഉയർത്തുകയും ചെയ്യുന്നത്. KLCയുടെ ഒക്കെ ആഭിമുഖ്യത്തിലാണ് ഇപ്പോൾ കോഴിക്കോട് നിന്ന് ഈ പ്രതിഷേധ പ്രകടനം ആരംഭിച്ചിട്ടുള്ളത്. ഇനി അല്പസമയത്തിനകം തന്നെ ക്രിസ്ത്യൻ കോളേജ് പരിസരത്തേക്ക് എത്തുകയും ചെയ്തു. ക്രിസ്ത്യൻ കോളേജ് പരിസരത്ത് നിന്ന് തിരിച്ച് സെന്റ് ജോസഫ് ദേവാലയത്തിന്റെ അങ്കണത്തിലെത്തിയതിനു ശേഷമായിരിക്കും പൊതുസമ്മേളനം അവസാനിക്കുകയും ചെയ്യുക. സുജയ.
ഓക്കെ, ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്. kollam, kozhikode രൂപതകളുടെ നേതൃത്വത്തിലാണ് ഇന്ന് പ്രതിഷേധ പ്രകടനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.